തേവലക്കരയിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം ഗ്രാമപഞ്ചായത്തിനും കെഎസ്ഇബിക്കും വീഴ്ച പറ്റിയെന്ന് ബാലാവകാശ കമ്മീഷൻ. ബാലാവകാശ കമ്മീഷൻ സ്കൂളിലെത്തി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. തേവലക്കരയിൽ സ്കൂളിൽ വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ സ്കൂൾ സന്ദർശിച്ച് ബാലാവകാശ കമ്മീഷൻ. അപകടത്തിന് കാരണം നിരുത്തരവാദപരമായ സമീപനമാണെന്ന് ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ.വി. മനോജ് കുമാർ പറഞ്ഞു. വിഷയത്തിൽ കെഎസ്ഇബിക്ക് കൈകഴുകാനാകില്ലെന്നും ഫിറ്റ്നസ് നൽകിയ പഞ്ചായത്തിന് വീഴ്ച പറ്റിയെന്നും ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ.വി. മനോജ് കുമാർ അഭിപ്രായപ്പെട്ടു.
നടപടികൾ ഇതോടൊപ്പം തന്നെ തുടരും. അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. നിലവിൽ കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളിലേക്ക് വരുമ്പോൾ നല്ല അന്തരീക്ഷം ഉണ്ടാവുക, ഈ ലൈൻ പോകുന്നുണ്ട് എന്നുള്ള ഭയം അവരിൽ നിന്ന് ഒഴിവാക്കണം. അതിനുള്ള അടിയന്തര ഇടപെടലാണ് ഞങ്ങളിപ്പോൾ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ ചെയ്യും. മറ്റ് നിയമപരമായ നടപടികളെല്ലാം അതുപോലെ തന്നെ ആരൊക്കെയാണോ ഉത്തരവാദികൾ അവർക്കെതിരായിട്ടുള്ള നടപടികൾ, പോലീസിൻ്റെ നിയമപരമായ നടപടികൾ, ഇതെല്ലാം കൃത്യമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകും. തീർച്ചയായും, തീർച്ചയായും അതങ്ങനെ തന്നെയേ നടക്കുള്ളൂ. അങ്ങനെ അല്ലാതെ നടക്കാൻ പറ്റില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, പഠനയോഗ്യമാണെന്ന് തോന്നുന്നില്ല. പഠനയോഗ്യമല്ലാത്ത ക്ലാസ് മുറികൾ ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടവും ഉണ്ട്.
നമ്മുടെ ഈ തൊട്ടടുത്ത ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, ഈ ആക്സിഡന്റ് ഉണ്ടായ ബിൽഡിംഗ്.
ഏത്?
അപ്പോൾ നമ്മുടെ ഈ തൊട്ടടുത്ത ബിൽഡിംഗ് ഉണ്ട്, ഈ ആക്സിഡന്റ് ഉണ്ടായ ബിൽഡിംഗ്.
ആ ആ
ആ ബിൽഡിങ്ങിൻ്റെ ഇടത്തെ അറ്റത്ത് അങ്ങേ അറ്റത്തായിട്ടൊരു മൊത്തം ഭിത്തി മൊത്തം വിണ്ട് കീറിയിരിക്കുകയാണ്. സാറത് ശ്രദ്ധിച്ചായിരുന്നോ?
കുട്ടികളുണ്ടായിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളും സുരക്ഷിതമായിരിക്കണം. ഈ സാഹചര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നത് വീഴ്ചയാണ്. പ്രശ്നം പരിഹരിക്കാൻ ഒരു ദുരന്തം വേണ്ടിവന്നു എന്നത് കഷ്ടമാണെന്നും പഞ്ചായത്തിനും കെഎസ്ഇബിക്കും വീഴ്ച പറ്റിയെന്നും കെ.വി. മനോജ് കുമാർ പറഞ്ഞു.
അതിൽ വന്ന നിർദ്ദേശങ്ങൾ കൂടെ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, കെഎസ്ഇബിയുടെ ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ ശാസ്താംകോട്ട DYSP ഉണ്ടായിരുന്നു, അതോടൊപ്പം ഈ കൺസേൺഡ് AEO ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ കൂടിച്ചേർന്ന് മാനേജ്മെൻറ്റുമായി സംസാരിച്ചു, അധ്യാപകരുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഏറ്റവും ആദ്യത്തെ തീരുമാനമെന്ന് പറയുന്നത് സ്കൂളിൻ്റെ ഈ ഗ്രൗണ്ടിലൂടെയുള്ള ഈ പിന്നെ 3 ഫേസ് ലൈൻ ഇവിടുന്ന് മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. അത് മാറ്റാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ റിക്വസ്റ്റ് മാനേജ്മെൻറ്റ് KSEBക്ക് നൽകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലൈനിൽ നിന്ന് കൊടുത്തിട്ടുള്ള കണക്ഷൻ, 3 ഫേസ് ഗേൾസ് സ്കൂളിന് കൊടുത്തിട്ടുള്ള കണക്ഷൻ മുൻവശത്ത് കൂടിയുള്ള കെട്ടിടത്തിലൂടെ അവിടെ കൊടുക്കുവാനും, ഇത് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ആ ഒരു വീട്ടുകാർക്ക് മാത്രമേ ഈ ഒരു നിലവിലുള്ളൂ. അതിന് ആ പോസ്റ്റ് മാറ്റി അവർക്കൊരു പോസ്റ്റ് പിന്നെ അനുവദിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ ചെലവ് സ്കൂൾ മാനേജ്മെൻറ്റ് വഹിക്കേണ്ടതാണ്. അതോടൊപ്പം പിന്നെ ആ വീട്ടിലേക്ക് ലൈൻ വലിക്കുന്നതിനാവശ്യമായ മരങ്ങൾ മുറിച്ചു മാറ്റണം. അതിനാവശ്യമായ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ആ കാര്യങ്ങൾ നിർവഹിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി വേണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിലൂടെയുള്ള ത്രീ ഫേസ് ലൈൻ മാറ്റാൻ തീരുമാനിച്ചതായും ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ കെ.വി. മനോജ് പറഞ്ഞു. അത് മാറ്റാൻ വെള്ളിയാഴ്ച രേഖാമൂലം നിർദ്ദേശം മാനേജ്മെന്റ് കെഎസ്ഇബിക്ക് നൽകും. ഇതിന്റെ അടിസ്ഥാനത്തിൽ ത്രീ ഫേസ് ലൈനിൽ നിന്നും ഗേൾസ് ഹൈസ്കൂളിന് നൽകിയിട്ടുള്ള കണക്ഷൻ മുൻവശത്തെ കെട്ടിടം വഴി നൽകും. ഒരു വീട്ടിലേക്കുള്ള കണക്ഷന് വൈദ്യുത തൂൺ സ്ഥാപിക്കുന്നതിനുള്ള ചെലവ് സ്കൂൾ മാനേജ്മെന്റ് വഹിക്കണം. അതോടൊപ്പം ലൈൻ വലിക്കുന്നതിനുള്ള സൗകര്യം ഗ്രാമപഞ്ചായത്ത് ഏർപ്പെടുത്തും. ബാലാവകാശ കമ്മീഷൻ അംഗം ഡോക്ടർ എഫ് വിൽസൺ, ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി ഡി ഷൈൻദേവ്, ശിശുക്ഷേമ സമിതിയുടെ മറ്റുദ്യോഗസ്ഥർ, പഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ, AEO T K. Anitha, PTA president Jose Antony എന്നിവരും ചെയർപേഴ്സണൊപ്പമുണ്ടായിരുന്നു. News bureau, Chavara.